ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് ആ, സച്ചിയോട് ഓരോ കാര്യങ്ങളും പറയാണ്. ഏതായാലും ഏട്ടത്തെയും കൂടെ എന്റെ റെസ്റ്റോറൻറ്റിലേക്ക് വന്നോന്ന്. അങ്ങനെ ഒരുപാട് പറഞ്ഞതിന് ശേഷം സച്ചി ഇതിന് സമ്മതിക്കുകയാണ്. ശരി, ഇനിയിപ്പോൾ ഏതായാലും ഞാൻ വന്നേക്കാം അങ്ങനെയും പറഞ്ഞ് ഉമ്മയും കൊടുത്തിട്ട് ആ, ശ്രീകാന്ത് അവിടെ നിന്ന് പോവുകയാണ്. ശ്രീകാന്തിന് ഭയങ്കര ഒരു സന്തോഷം തോന്നി. സച്ചിയാണെങ്കിൽ നേരെ വീട്ടിലേക്ക് ചെന്നിട്ട് ആ, രേവതി ഇങ്ങനെ സാരികളെല്ലാം മടക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് സച്ചി ഒരുങ്ങി. സച്ചി ഒരുങ്ങിയിട്ടും രേവതി ഒരുങ്ങിയിട്ടില്ല. അപ്പൊ രേവതിയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്, ഇനി എന്ത് പറയും എന്നൊക്കെ ആലോചിച്ച് ആകെ ഒരു സ്റ്റാർട്ടിങ് ട്രബിള്. അങ്ങനെ നമ്മുടെ രേവതിയെ വിളിക്കുക. രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ, എ, നീ എന്തെടുക്കുക? ഞാനോ? ഞാനേ ബിരിയാണി തിന്നുന്നു. കണ്ടൂടെ ഞാൻ സാരി മടക്കി വെക്കുകയാണെന്ന്? പിന്നെ എന്തിനാ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് എന്താ ചെയ്യുകയാണെന്ന്? അല്ല, ഞാൻ നിന്നോട് ശ്രീകാന്ത് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറഞ്ഞല്ലേ, പിന്നെ എന്താ ഒന്നും അനങ്ങാൻ നിൽക്കുന്നത്? ആ പറഞ്ഞു, ശ്രീകാന്ത് നിന്നെ വിളിച്ച് പറഞ്ഞല്ലേ, ആ ശ്രീകാന്ത് എന്തോ ഒരു പാർട്ടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അപ്പോ ആ പാർട്ടിക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്, അപ്പൊ ആ പാർട്ടിക്ക് പോകണ്ടേ? എന്തിന്? ഞാൻ വരുന്നില്ല പാർട്ടിക്കൊന്നും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ വരുന്നില്ലേ? അതെന്താ വരാത്തത്? ഞാൻ എന്തിനാണ് പാർട്ടിക്ക് വരുന്നത്? അവിടെ നടക്കുന്നതേ കപ്പിൾസിന്റെ പാർട്ടിയാണ്. കപ്പിൾസിന്റെ പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പാർട്ടി, അതാണ് അർത്ഥം. മനസ്സിലായോ? അതിനിപ്പോ നമ്മൾ പോയിട്ട് എന്താണ് കാര്യം? അവിടെ ഞാൻ പോയിട്ട് യാതൊരു പ്രയോജനമില്ല. ആം, അയ്യോ രേവതി, അത് പിന്നെ അവിടെ നമ്മളെയും വിളിച്ചതല്ലേ പാർട്ടിക്ക് വന്നെന്നും പറഞ്ഞുകൊണ്ട്, അപ്പൊ പിന്നെ പാർട്ടിക്ക് പോകണ്ടേ? പോകാതിരിക്കാനായിട്ട് പറ്റുമോ? ഞാനത് തന്നെ പറഞ്ഞത്, അവിടെ നടക്കുന്നത് ഭാര്യയും ഭർത്താവിന്റെ പാർട്ടിയാണെന്ന്. ഇത് കേട്ട് നമ്മുടെ സച്ചിക്കാണെങ്കിൽ മനസ്സിലായി. സച്ചിയാണെങ്കിൽ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ കെട്ടിയോനാ വിളിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി ഒന്ന് തിരിഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ നോക്കുകയാണ് സച്ചിയെ. അപ്പോൾ സച്ചി സച്ചിക്കും ചിരി വരുന്നുണ്ട്. അപ്പൊ സച്ചി പറയുകയാണ്, ഞാ അതെ നിന്റെ കെട്ടിയോനാ വിളിച്ചത്, നമ്മൾ ഭാര്യയും ഭർത്താക്കന്മാരല്ലേ, അപ്പോ നമുക്ക് പോകണ്ടേ? പെട്ടെന്ന് തന്നെ ഒരുങ്ങാൻ നോക്ക്, ഒരുങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ പോണം, മനസ്സിലായോ പറഞ്ഞത് എന്ന് സച്ചി ഇങ്ങനെ പറയുകയാണ്. അപ്പൊ രേവതിക്ക് ചിരി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ രേവതി അലമാരിൽ നിന്ന് ര- അലമാരിന്നല്ല, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് സാരികൾ. അപ്പൊ രണ്ട് സാരി എടുത്ത് വെച്ചിട്ട് ചോദിക്കുകയാണ് സച്ചിയോട്, അല്ല ഇതിലേത് സാരി ഉടുക്കണം? ഓഹോ അത് ശരി, അപ്പൊ സാരിയെല്ലാം എടുത്ത് വെച്ചിട്ടാണ് എന്നോട് ഇത്രയും വലിയ ഡയലോഗ് അടിച്ചതല്ലേ? പറ, ഇതിലേത് സാരി ഉടുക്കണം? നിനക്കിഷ്ടമുള്ള സാരി ഉടുത്തോ എന്ന് സച്ചി പറയുകയാണ്. അപ്പൊ രേവതിയുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. അപ്പോ രേവതി ആ സാരിയിലേക്ക് മാറി മാറി ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ സച്ചിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ സച്ചിയാണെങ്കിൽ അതേ ഏ ദേ ആ സാരി ഉടുത്താ മതി, ഈ സാരി നിനക്ക് നന്നായിട്ട് ചേരും, നല്ല രസമുണ്ടാവും, എന്താ പോരെ? അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് അതിലേറെ സന്തോഷം. അങ്ങനെ സച്ചി പറഞ്ഞതുപോലെ തന്നെ രേവതി ആ സാരി ഉടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും. പക്ഷെ അതിനു മുമ്പ് തന്നെ റെസ്റ്റോറൻറ്റിൽ ഇവരെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് സുധിയും ശ്രുതിയും അവരെയും കൂടി വിളിച്ചിട്ടുണ്ട്. ഇത് കപ്പിൾസിൻ്റെ പാർട്ടിയാണല്ലോ, അപ്പോൾ അവരെയും കൂടി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹോട്ട ഈ റെസ്റ്റോറൻറ്റിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ ആ ഒരു സെറ്റപ്പും രീതികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര രസം രസം തോന്നി നമ്മുടെ ശ്രുതിക്ക്. ശ്രുതി പറയണ, ഓ എൻ്റെ ദൈവം എന്ത് രസമുള്ളൂ ഇവിടെ കാണാനായിട്ട്. അതേ ശ്രുതി, നല്ല രസമുണ്ടല്ലേ ശ്രീകാന്തേ, ഇവിടുത്തെ അറ്റ്മോസ്ഫിയറേ നല്ല രസമായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ ഏതായാലും ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ട് പോവുകയാണ്. ശ്രീകാന്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ അടുത്ത ആൾക്കാർ, അതായത് സച്ചിയും അതേപോലെ തന്നെ രേവതിയും. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് കയറി രേവതി ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ഇത്രയും വലിയ ഹോട്ടലോ, ഷോ ഇത്രയും വലിയ ഹോട്ടലൊന്നും കയറി ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഇത് പറഞ്ഞ പറഞ്ഞപ്പോഴേ ഏയ് ഞാനും കഴിച്ചിട്ടില്ല, അല്ലെങ്കിലും ഇവിടെ കയറി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കണമെങ്കിലേ ഞാൻ ഒരു ദിവസം ഫുള്ള് ഓട്ടം ഓടണം, എന്നാലേ ഒരു ദിവസത്തെ ഭക്ഷണം ഇവിടുന്ന് കഴിക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം ഇവിടുന്ന് കഴിക്കാനായിട്ട് പറ്റുള്ളൂ, അത്രയ്ക്കും വലിയ ഡിമാൻഡല്ലേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ പോകുമ്പോൾ ദേ രണ്ടുപേരും കൂടി അവിടെ ഇരിക്കുന്നു, അതായത് സുധിയും അതേപോലെ തന്നെ ശ്രുതിയും. അപ്പോൾ സുധി സച്ചിയോട് ചോദിക്കണം, നിങ്ങളോ നിങ്ങളെന്താ ഇവിടെ, ഞങ്ങ ഞങ്ങളെന്താ ഇവിടെയെന്നാ? എടാ നീയൊക്കെ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ, ഭക്ഷണം കഴിക്കാനല്ലേ? അതേപോലെ തന്നെ ഞാനും വന്നത് ഭക്ഷണം കഴിക്കാനാണ്, അല്ലാതെ ഹോട്ടലിലേക്ക് ആരെങ്കിലും വരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ദേ ചോദ്യമൊക്കെ തീർന്നെങ്കിൽ ഞാനിവിടെ ഇരുന്നോട്ടെ. അപ്പൊ നമ്മുടെ സുധി വീണ്ടും അഹങ്കാരം കാണിക്കണ, എടാ നിനക്കൊക്കെ പറ്റിയ ഹോട്ടലല്ലടാ ഇത്, ഇതൊക്കെ നല്ല പൈസ ഉള്ളവർക്ക് പറ്റിയ ഹോട്ടലാണ്, അല്ലെങ്കിൽ നിനക്ക് ഇവിടുത്തെ ഫുഡിന്റെ പൈസ കൊടുക്കാനായിട്ട് പറ്റുമോ സച്ചി? ഞാൻ നല്ല വി ഐ പികൾക്കുള്ള ഹോട്ടലൊക്കെയാണിത്. ആണോ? ഷോ ഞാൻ അറിഞ്ഞില്ലല്ലോ. ദേ ഞങ്ങൾ ഏതായാലും ഇവിടെ ഇരുന്നോട്ടെ എൻ്റെ വി ഐ പികളെ എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയും രേവതിയും അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്, അവരുടെ മുന്നിൽ തന്നെ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതി പറയാണ്, ഞങ്ങളെ ശ്രീകാന്താ വിളിച്ചത്, ശ്രീകാന്ത് ഞങ്ങളെ ക്ഷണിച്ചായിരുന്നു, അതുകൊണ്ടാണ് വന്നത്. ശ്രുതിക്ക് അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ശ്രീകാന്ത് ഒരു ഭക്ഷണമായിട്ട് വരികയാണ്. ഭക്ഷണമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതി ചോദിക്കുകയാണ്, ശ്രീകാന്തേ നീ ഇവരെ വിളിച്ചായിരുന്നോ? എന്നിട്ട് ഞങ്ങളോടൊന്നും ഒരു വാക്ക് പറയാതിരുന്നത് ഇവർ വിളിച്ച കാര്യം? ഏ ഏട്ടാ ഇത് പിന്നെ ഫാമിലി ഗെറ്റ് ടുഗദറാണ്, അപ്പം അതിനു വേണ്ടി വിളിച്ചതാണ്, നിങ്ങളെ വിളിച്ചില്ലേ അതേപോലെ തന്നെ അവരെയും വിളിച്ചു, ആ അതിനിപ്പോൾ എന്താ കുഴപ്പം, ഒരു പ്രശ്നമില്ലല്ലോ എന്നിങ്ങനെ സംസാരിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും ശ്രുതിക്കും തീരെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ദേ ഇത് കണ്ടോ, ഇത് സൂപ്പാണെന്ന് പറയുകയാണ്. അപ്പോൾ സൂപ്പാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓ സൂപ്പാണല്ലേ, ആ അപ്പം ഇത് കുടിക്കണല്ലേടാ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ദേ സൂപ്പ് എന്താണെന്ന് പോലും ഇതിറ്റങ്ങൾക്ക് അറിയില്ല, എന്നിട്ട് പാർട്ടിക്ക് ക്ഷണിച്ചിരിക്കുന്നു, വേറെ ഓരോ പണിയില്ലേ, ദേ ഇത് ഇതിനൊക്കെ എന്തിനാണ് ക്ഷണിക്കുന്നത്? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിയാണെങ്കിൽ അപ്പോൾ ഭക്ഷണത്തിന് മുമ്പ് തന്നെ ഈ സൂപ്പ് കുടിക്കണമല്ലേ ശ്രീകാന്തേ? അതേ ഏട്ടത്തി, ആ ഭക്ഷണത്തിന് മുമ്പ് തന്നെ കുടിക്കണം. ആ ഞങ്ങളുടെ വീട്ടിലെ ജലദോഷം വരുമ്പോൾ ആ മാട്ടിൻ സൂപ്പ് ഉണ്ടാക്കി തരാറുണ്ട്. ഇത് കേട്ട ശ്രുതി പൊട്ടിച്ചിരിച്ചുകൊണ്ട് ബെഡായി, ഒടുക്കത്തെ ബെഡായി, പച്ച കള്ളോ പറഞ്ഞത്, സൂപ്പ് എന്താണെന്ന് പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്. അപ്പൊ സച്ചിക്കും കലിവരിക്കുകയാണ്. അപ്പൊ സച്ചി എടുത്ത് വയ്ക്കുമെടാ, നീയൊക്കെ സൂപ്പിലാണ് അവിടെ കുളിക്കുന്നത് കുടിക്കുന്ന കുളിക്കുന്നത്, മര്യാദയ്ക്ക് ഡയലോഗ് അടിക്കാതെ എടുത്ത് കുടിക്കടാ, കൂടുതൽ കുറെ നേരമായില്ല അവൻ കൂടുതൽ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്, എടുത്ത് കുടിക്കടാ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രുതിയും ശ്രുതിയൊക്കെ ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ചമ്മുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയണം, നിങ്ങളൊന്ന് വടക്കടിക്കാതെ ഒന്ന് കുടിക്കാവോ, ഒന്ന് കുടിച്ചു നോക്ക്. അങ്ങനെ നമ്മുടെ സച്ചിയും ശ്രുതിയും അതിങ്ങനെ കോരി കോരി കുടിക്കുകയാണ്. അപ്പോൾ ആ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കണേ. അതേ പിന്നെ വേറൊരു സംഭവം കൂടിയുണ്ട്. അതായത് എൻ്റെ ഒരു സ്പെഷ്യൽ ഡിഷാണ്, അതിപ്പോൾ വരും. അങ്ങനെ അത് വന്നു കഴിഞ്ഞപ്പോഴേക്കും എടുത്ത് കൊടുക്കുകയാണ്. ഇതേ പനീർ കൊണ്ടുള്ളൊരു വിഭവമാണ്, ടേസ്റ്റ് ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ സച്ചിക്കും രേവതിക്കും ശ്രുതിക്കും ശ്രുതിക്കും ഒക്കെ കൊടുക്കുകയാണ്. ഒരു കോക്കും ഒരു സ്പൂണും കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്താണല്ലോ കഴിക്കേണ്ടത്. അങ്ങനെയാണല്ലോ വലിയ വലിയ റെസ്റ്റോറൻറ്റിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ശ്രുതിയും ശ്രുതിയൊക്കെ അത് അതിൻ്റെതായ രീതിയിൽ കട്ട് ചെയ്ത് കഴിക്കുകയാണ്. പക്ഷെ നമ്മുടെ സച്ചിയാണെങ്കിൽ എന്തിനാ ഈ സാധനമൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കൈ കൊണ്ട് കഴിച്ചോളൂ പറഞ്ഞുകൊണ്ട് കൈ കൊണ്ട് എടുത്തെടുത്ത് ഓരോന്ന് കഴിക്കുകയാണ്. പക്ഷേ രേവതിക്കാണെങ്കിൽ കൈ കൊണ്ട് അടിക്കാൻ മടി. ഇത് രണ്ടും കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണല്ലോ, ഒരു കോക്കും ഒരു സ്പൂണും കൂടി. അപ്പോൾ രേവതിയാണെങ്കിൽ അത് കട്ട് ചെയ്ത് കുത്തി കഴിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ രേവതിക്ക് അത് പറ്റുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ശ്രുതി അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് രേവതി കിടന്ന് കോപ്രായം കാണിക്കണത്, ദേ ശ്രുതി അത് നോക്കിക്കണ്ടേ, അതുകൊണ്ട് കഴിക്കാൻ പോലും അറിയില്ല. അപ്പോൾ ശ്രുതിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കൊരു ആക്ഷേപം. അങ്ങനെ രേവതിയെ ആക്ഷേപിക്കുകയാണ്. സച്ചി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവള് കിടന്ന് ഇങ്ങനെ കുത്തി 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 കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരുപാട് സങ്കടം തോന്നി, രേവതിക്ക് കഴിക്കാനായിട്ട് അറിയില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ സച്ചി രേവതിയോട് പറയുകയാണ്, എന്തിനാണ് രേവതി ഇത് ഈ സാധനമൊക്കെ നമുക്ക് കൈ തന്നിരിക്കുന്നത് എന്തിനാണ്? കഴിക്കാനല്ലേ? അപ്പൊ കൈ കൊണ്ട് അങ്ങോട്ട് കഴിച്ചാൽ മതി, അല്ലാതെ ഇതൊക്കെ മാറ്റി അങ്ങോട്ട് വെക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി സച്ചി പറഞ്ഞതുപോലെ തന്നെ അത് മാറ്റി വെച്ചിട്ട് കൈ കൊണ്ടെടുത്ത് കഴിക്കുകയാണ്. അപ്പം നമ്മുടെ ശ്രീകാന്ത് പറയണം, അതേ നിങ്ങളോട് ആരോടൊന്നും മിണ്ടരുതെന്നല്ല പറഞ്ഞത്, എന്തെങ്കിലുമൊക്കെ വേണ്ട, തല്ല് പിടിക്കില്ലെന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനായിട്ട് പാടില്ലേ? അപ്പൊ എടുത്ത വായിക്കും നമ്മുടെ ശ്രുതി പറയാണ്, ശരിയാ സംസാരിക്കല്ലേ, ആ എനിക്ക് രേവതിയെക്കുറിച്ചൊന്നും അറിയില്ല, ഞാൻ രേവതിയെക്കുറിച്ച് കൂടുതലൊന്നും ചോദിച്ചിട്ടുമില്ല. ആ രേവതി, നിങ്ങൾ രണ്ടുപേരുടെയും കല്യാണം എങ്ങനെയാ നടന്നത്? ലവ് മാരേജ് ആണോ? എങ്ങനെ നിങ്ങൾ കണ്ടുമുട്ടിയത് എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ ശ്രുതിയുടെ ഇടപാട് തീരുകയാണ്. സച്ചിക്കാണെങ്കിൽ ചിരിയും തന്നെ. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, ഒരു ലവ് മാരേജും അല്ല ഒന്നുമല്ല, അപ്പോ ഇവൻ നിങ്ങളോട് ഒരു കാര്യവും പറഞ്ഞിട്ടില്ലേ? ഹാ, പറയില്ല. കാരണം മറ്റുള്ളവരുടെ കുറ്റമാണെങ്കിൽ അവൻ എടുത്ത വായിക്ക് എല്ലാ കാര്യങ്ങളും പറയും. പക്ഷേ അവൻ്റെതായ കാര്യങ്ങൾ അവൻ പറയില്ല. കാരണം അവന് നാണക്കേടല്ലേ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ലവ് മാരേജ് ഒന്നും അല്ല, ദേ ഇവ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിച്ചിരുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ആകെ ഞെട്ടിപ്പോയി. ശ്രുതിക്കാണെങ്കിൽ ആകെ ചുമയും വെപ്രാളം ഒക്കെ വന്നു തുടങ്ങിയാണ്. അതെ, ഇവ രണ്ടുപേരുടെയും കല്യാണം ഉറപ്പിച്ച് ഇവൻ ആ കല്യാണത്തിന് സമ്മതം മൂളിയതാ. എന്നിട്ട് എന്താ ചെയ്തതെന്നറിയാവോ? ആ കല്യാണ ദിവസം തന്നെ ആ അച്ഛന് കുറച്ച് പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു അമ്പത് ലക്ഷം രൂപ. ആ അമ്പത് ലക്ഷം രൂപയും കൊണ്ട് അവൻ മുങ്ങിക്കളഞ്ഞു, ഓടിക്കളഞ്ഞു ആ കല്യാണ ദിവസത്തിന്റെ ആ സമയത്ത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാകെ വല്ലാത്തൊരു അവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്, ഒരു നാണം കെട്ടൊരു അവസ്ഥയിലിങ്ങനെ നിന്ന് പോവുകയാണ്. അപ്പോ നമ്മുടെ ശ്രുതി ശ്രുതിക്കും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇവനിതൊന്നും പറഞ്ഞിട്ടില്ലല്ലേ, അവൻ പറയില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പിന്നെ അവസാനം ഇതേ ഇവളും ഇവളുടെ വീട്ടുകാരൊക്കെ ഇരുന്ന് കല്യാണപ്പന്തലിരുന്ന് കരയുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ അച്ഛൻ വന്ന് എന്നോട് പറഞ്ഞു, ദേ ഈ ഇവളെ ഒന്ന് കെട്ടാവോന്ന്. അങ്ങനെയാണ് ഇവളെ ഞാൻ കെട്ടിയത്. അപ്പോ എടുത്ത് വായിക്കുന്ന നമ്മുടെ ശ്രുതി ശ്രുതി പറയുകയാണ്, ഓ അത് ശരി, അപ്പോ സഹതാപ കല്യാണമായിരുന്നല്ലേ. അപ്പൊ രേവതിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. അപ്പോ ശ്രുതിയുടെ നാവിൽ നിന്നും ഇങ്ങനൊരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് ശ്രുതിക്ക് ആശ്വാസമായത്. അപ്പൊ ശ്രുതിയാണെങ്കിൽ, ആ അതേ ശ്രുതി, ഇതൊരു സഹതാപ കല്യാണം തന്നെയാണ്. എനിക്ക് ഈ കല്യാണത്തിനോട് യാതൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പിന്നെ നിർബന്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാനായിട്ട് പറ്റും, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. അല്ലെങ്കിലും അച്ഛനാ, അച്ഛൻ ഇതിനെല്ലാത്തിനും കാരണം, അച്ഛൻ കാരണമാണ്. അച്ഛൻ അച്ഛന് കുറച്ച് പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പോ ആ പൈസയിൽ എന്നെ ലോക്ക് അങ്ങോട്ട് ചെയ്തു. അപ്പൊ പിന്നെ ദേ ഇവളെ കല്യാണം കഴിക്കണ കല്യാണം കഴിക്കാന്ന് എനിക്ക് സമ്മതം മൂളേണ്ടി വന്നു. പക്ഷേ താലി കെട്ടാനൊന്നും എനിക്കൊണ്ട് പറ്റിയില്ലായിരുന്നു, എനിക്ക് ഇവളെ ഇഷ്ടമില്ലായിരുന്നു, അതുകൊണ്ടാ ഞാൻ ഓടിപ്പോയത്. എന്നൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ എനിക്ക് മനസ്സിലാവും, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലാവും ശ്രുതി. കാരണം ഇഷ്ട മനസ്സിന് ഇഷ്ടപ്പെടാത്ത ഒരു പെണ്ണിനെ എങ്ങനെ കല്യാണം കഴിക്കും? കല്യാണം കഴിക്കാനായിട്ട് പറ്റുമോ? അതൊന്നും പറ്റില്ല. ഏ എല്ലാത്തിനും കാരണം അച്ഛൻ തന്നെയാണ്. അച്ഛനല്ലെങ്കിലും അച്ഛൻ്റെതായ സ്വാർത്ഥതയാണല്ലോ. ഹാ, അമ്പത് ലക്ഷം രൂപ കാണിച്ച് എന്നെ മയക്കി. അന്നത്തെ എൻ്റെ ഒരു സാഹചര്യത്തിൽ എനിക്കത് നിർ ഇതാക്കേണ്ടി വരും, സമ്മതിക്കേണ്ടി വന്നൊരു സാഹചര്യം ആയിരുന്നു. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ അച്ഛനില്ലേ, ഹാ അച്ഛനെ കൊണ്ട് ഒരു കഴിവത്തുമില്ല. അമ്മയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ശ്രീകാന്തിനോട് ഇങ്ങനെ പറഞ്ഞു, നിനക്ക് അമ്മയുടെ കൈപ്പുണ്യമാണല്ലോ കിട്ടിയത് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ സച്ചിയാണെങ്കിലും പിന്നെ അമ്മയുടെ കൈപ്പുണ്യം ദേ ഒന്നും പറയാതിരിക്കാവോ, അവരൊരു സ്ത്രീയാണോ എന്നൊക്കെ അമ്മയെക്കുറിച്ച് ഇങ്ങനെ പറയാണ്. നീ എന്താടാ നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നത് അമ്മയെക്കുറിച്ച്? ദേ അച്ഛനാണ് എല്ലാത്തിനും കാരണം, ഒരു വക ചെയ്യില്ല, എല്ലാത്തിനും ഒരു നോളജ് ഇല്ലാത്ത മനുഷ്യൻ. അപ്പോൾ സച്ചിക്ക് അച്ഛനെക്കുറിച്ച് പറയുന്നത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആകെ കാലി വരികയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ ശ്രുതിയാണെങ്കിൽ അച്ഛനെക്കുറിച്ച് തന്നെ പറയണം, അയാളൊരു കഴിവ് കെട്ടവനാണ്, അല്ലെങ്കിലും അച്ഛൻ ആ കുടുംബത്തിന് വേണ്ടി ഒതുങ്ങാത്ത ഒരാളാണ് എന്നും പറഞ്ഞുകൊണ്ട് ഒരു നോളജും ഇല്ലാത്ത മനുഷ്യൻ, ഒരു വകയ്ക്കും കൊള്ളില്ലാത്ത മനുഷ്യൻ എന്നും പറഞ്ഞുകൊണ്ട് തുടങ്ങി. ഇത് കേട്ട നമ്മുടെ സാച്ചി കൈ കൈ ഇങ്ങനെ ചുരുട്ടിട്ട്, എന്താണ് എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത്, ഇനി മേലെ പറയോടോ എൻ്റെ അച്ഛനെ കുറിച്ച്, നിന്നെ വളർത്തി വലുതാക്കിയത് പഠിപ്പിച്ചതൊക്കെ ആരാടാ? നമ്മുടെ അച്ഛനാടാ. എന്നിട്ട് ആ അച്ഛനെ കുറിച്ചാണോടാ നീ പറയുന്നത്? ഞാൻ പറയും, വീണ്ടും ഞാൻ പറയും, നിനക്ക് എന്തിനാണ് അച്ഛനെ കുറിച്ച് പറയുമ്പോൾ? ഹോ, നിന്നെ അച്ഛൻ വഷളാക്കിയിരിക്കുകയാണല്ലോ, അച്ഛൻ കാരണമാണ് ഇതെല്ലാം സംഭവിച്ചത്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത് അച്ഛൻ കാരണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തുടങ്ങി. ഇനി ഒരക്ഷരം വേണ്ടിയിട്ടുണ്ടെങ്കിൽ അവിടെ ഭയങ്കര ബഹളവും ഇതൊക്കെയായി. എല്ലാവരും സുധിയെയും അതേപോലെ തന്നെ സച്ചിയെയും പിടിച്ചു മാറ്റാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കരേറെ ബഹളം നടക്കുകയാണ്. ഇനി മേലെ എൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞാലുണ്ടല്ലോ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതിയാണെങ്കിലും നിനക്ക് എന്താ, നിനക്കൊരു നിങ്ങൾക്കൊരു മാനേഴ്സ് ഇല്ലേ, ഇതൊരു റെസ്റ്റോറൻ്റ് അല്ലേ, എന്നിട്ട് ഇവിടെ കിടന്ന് മാനേഴ്സ് ഇല്ലാതെ പെരുമാറുന്നത് എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും രേവതിക്ക് അരിശം പറയണം, നീ ആദ്യം നിന്റെ ഭർത്താവിനെ മാനേഴ്സ് പഠിപ്പിക്കേ, എന്നിട്ടാവാ എൻ്റെ ഭർത്താവിനെ. ദേ അച്ഛനെ കുറിച്ച് ഇയാൾ എന്തല്ല പറഞ്ഞത്, ഇയാൾക്ക് മര്യാദയുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയും അവിടെ ഭയങ്കരമായിട്ട് കലക്ക് കലക്കുകയാണ്. ഇവർ രണ്ടുപേരും ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.